ഇപ്പോൾ നിർമ്മാതാവ് ഷീല കുര്യൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീമതി ഷീല കുര്യൻ, ഇപ്പോൾ sandra thomas ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. മാഡം അത് കണ്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ പറയുന്ന കാര്യം, അതായത് ഒരു വട്ടിപ്പലിശക്കാരെ കുറിച്ചാണ് പറയുന്നത്. മലയാള സിനിമയെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്, ലിസ്റ്റിനിലൂടെ ശ്രമിക്കുന്നുണ്ട് മുതലായ കാര്യങ്ങളൊക്കെയാണ് ഉന്നയിക്കുന്നത്. ഇതിലൂടെ എന്താണ് സാന്ദ്ര ഉദ്ദേശിക്കുന്നത്?
അല്ല, സാന്ദ്ര പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. ശരിക്കും ആ ഒരു രീതിയിലേക്കാണ് സിനിമ ഇൻഡസ്ട്രി പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും വട്ടിപ്പലിശക്കാരുടെ ഒരു ഉറവിടമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പം സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ കുറെ സിനിമകളുടെ വരവ് ചിലവ് കണക്കുകളൊക്കെ അനാവശ്യമായി പുറത്തുവിട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊക്കെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന പല പ്രൊഡ്യൂസേഴ്സിനെയും പിന്തിരിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവർക്കിപ്പോ പേടിയാണ്. കാരണം അവരുടെ ഇപ്പം ഒരു 100 കോടി ക്ലബിൽ കയറുന്ന ഒരു ചിത്രത്തിന് പോലും നിർമ്മാതാക്കളുടെ കൈകളിലേക്ക് ഒരു ചെറിയ തുകയായിട്ടാണ് അവര് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ തുകയാണ് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്, ബാക്കിയെല്ലാം പല മേഖലകളിലേക്ക് പോവുകയാണ് ആ ഒരു രീതിയിൽ. പക്ഷെ ബാക്കി ഇത് ഈ സിനിമ തിയേറ്ററിൽ നിന്നുള്ള കളക്ഷൻ അല്ലാതെ മറ്റു പലയിടത്തുനിന്നും നമുക്ക് വരുമാനം ഉണ്ടാകുന്നുണ്ട് സിനിമയിലൂടെ തന്നെ, ഇല്ലേ? പക്ഷെ അതൊന്നും പുറത്തു വിടാതെ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ പുതുതായി വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരിലെ പേടിപ്പെടുത്തി അവരെ പേടി വേണം. അവരുടെ ആശയങ്ങളും അവരുടേതായ അവർ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ അറിവും പരിചയവും കൂടുതൽ പുതിയ ആൾക്കാർക്കെന്ന് വെച്ചാൽ കൂടുതൽ അറിവും പരിചയമുള്ള ആൾക്കാരാണ് അവർ. നമ്മളെക്കാൾ ഇപ്പൊ പഴയ ആൾക്കാരെക്കാളും ആശയങ്ങളും ഒക്കെ അവരുടെ പുതുമയുള്ള ആശയങ്ങളിലൂടെയാണ് അവർ വരുന്നത്. പക്ഷെ അവരെയൊക്കെ പിന്തിരിപ്പിക്കുകയാണ് ഇപ്പൊ ഈ ഇൻഡസ്ട്രിയിൽ ഓരോ വാഗ്വാദങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ നിർമ്മാതാക്കൾ ഇപ്പൊ കുറെ കാര്യങ്ങൾ ഭരണതലത്തിൽ നിന്ന് തന്നെയുള്ള ആൾക്കാരൊക്കെ പുറത്തുവിട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല. അത് ഇപ്പൊ നമുക്ക് നമ്മളൊക്കെ ശേഷം മറ്റാരും വരരുത് എന്നാണ് ഉദ്ദേശിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞാല്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും സിനിമ മലയാള ഇൻഡസ്ട്രി തകരാൻ പാടില്ല. നമുക്ക് ശേഷം കൂടുതൽ ശക്തമായിട്ട് തന്നെ ഇൻഡസ്ട്രി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അവിടെ പക്ഷെ
പറഞ്ഞു
പുതിയ ആൾക്കാരെ പിന്തിരിപ്പിക്കുന്ന രീതിയിലാണ്. അവർക്ക് പേടിയാണ്. അവർ പുറത്തുനിന്ന് വന്ന് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ഇത് നഷ്ടം മാത്രം സംഭവിക്കുമെന്ന് എന്നുള്ള രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും എന്നോട് തന്നെ സംസാരിക്കാറുണ്ട്. സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ എന്നെ കണക്ട് ചെയ്യാറുണ്ട്. അവരൊക്കെ പറയുന്നത് ശരിയാണോ ഈ പറയുന്നത്? അപ്പം നമുക്ക് സിനിമ ചെയ്യുന്നവർക്കൊക്കെ നഷ്ടമാണ്. ഒരു 1% 2% അല്ലെങ്കിൽ 5% മാക്സിമം വിജയിക്കുന്ന ചിത്രങ്ങളായിട്ടാണ് ഇവര് തന്നെ പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നല്ലൊരു തുക മറ്റു വശങ്ങളിലേക്കാണ് പോകുന്നത്. അല്ലാതെ ഇപ്പം പ്രൊഡ്യൂസേഴ്സിന്റെ കൈകളിലേക്കല്ല കൂടുതൽ ഈ പണം വന്നു ചേരുന്നത്. ആ രീതിയിലൊരു ടോക്ക് വന്നു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയെ തന്നെ നന്നായിട്ട് ബാധിക്കുന്നുണ്ടത്, വളരെയേറെ ബാധിക്കുന്നുണ്ട്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
പ്രൊഡ്യൂസേഴ്സൊക്കെ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അതായത് ഈ പെരുപ്പിച്ചു കാണിക്കുന്ന കണക്കുകളൊക്കെ തന്നെ അതൊക്കെ ഒരു പൊള്ളയായ കണക്കുകളാണ് മുതലായ കാര്യങ്ങളൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അതേപോലെ സമരത്തിനൊക്കെ മുന്നോട്ട് ഇറങ്ങിയതായിരുന്നു പ്രൊഡ്യൂസേഴ്സ്. അതായത് ഈ അഭിനേതാക്കൾ വാങ്ങുന്ന പണം അത് വളരെ കൂടുതലാണ്, അവരുടെ റെമ്യൂണറേഷൻ വളരെ കൂടുതലാണ് എന്നുള്ളൊരു കാര്യം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ഇവർ റെമ്യൂണറേഷൻ കുറയ്ക്കാനൊക്കെ ഇപ്പോഴും സന്നദ്ധത കാണിക്കുന്നുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ശരിക്കും പറഞ്ഞാൽ നമ്മളിലേക്ക് ഒരു അറിവ് നമുക്ക് അവർ തരുന്നില്ല. അവര് ഈ ഇപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇരുന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ നമ്മളെ അറിയിക്കണമെന്നൊന്നുമില്ല. ഇപ്പൊ ഞാൻ അറിയുന്നില്ല, പേഴ്സണലി എന്റെ കാര്യത്തിൽ അറിഞ്ഞാൽ ഞാൻ അറിയുന്നില്ല അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത്. ഇപ്പൊ ജനറൽ ബോഡി വരുമ്പോഴത്തേക്ക് കാര്യങ്ങളെല്ലാം ഒരു ഷോർട്ടായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരെ കൊണ്ടും കൈയടിപ്പിച്ച് അതാണ് അവിടുത്തെ ഒരു രീതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഞാൻ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇപ്പൊ വലിയ വലിയ സിനിമകൾ ചെയ്യുന്ന ആൾക്കാർ എനിക്കറിയില്ല അത് അവർ കുറയ്ക്കുന്നുണ്ടോ. ഇതുവരെ കുറച്ചതായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല ഉറപ്പായിട്ടും. ഇപ്പൊ അവരുടെ പ്രതിഫലം ഞങ്ങൾ കുറയ്ക്കുന്നു അല്ലെങ്കിൽ അവർ കുറച്ച് തന്നു എന്ന് എന്നോട് ഞാൻ അറിഞ്ഞിട്ടില്ല, എന്റെ അറിവിലില്ല. ആ പഴയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്റെ അറിവിൽ എന്റെ ചുറ്റിനുമുള്ളവരിൽ നിന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നത് അങ്ങനെ മാത്രമാണ്. അല്ലാണ്ട് ആരും ഒരു ആക്ടറും ഇതുവരെ പ്രതിഫലം കുറച്ചതായിട്ടുള്ള അറിവ് എനിക്കില്ല, എന്റെ അറിവിലില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.